ഹായ് ഗായ്സ്, ദേ നമ്മള് കേക്ക് ഉണ്ടാക്കി പോവാ. ഇത് ഇതാണ് മിക്സ് മെഷീന്, ഇത് പ്ലേറ്റ്, ഇത് ബിസ്ക്കറ്റാ, ഇത് പൗള്, ഇത് ബിസ്ക്കറ്റ്, പൈനാപ്പിള് എല്ലാം
Hello friends, welcome to my channel Crunchy Nuts. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ചീസ് കേക്ക് ആണ്. അപ്പൊ തുടങ്ങാം.
അപ്പൊ തുടങ്ങാം.
ചോദിക്ക്.
അപ്പൊ തുടങ്ങാം.
ഇതിന് ഫസ്റ്റ് വേണ്ടിയത് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനുള്ള ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തേക്കുന്ന ഒരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിനെ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനിയും പൊടിച്ചു വെച്ചേക്കുന്ന ബിസ്ക്കറ്റിൽ hundred gram butter, melted butter add ചെയ്ത് കൊടുക്കാം. ഇനിയും ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ ഏറ്റവും ഫസ്റ്റ് ലെയറായിട്ട് സെറ്റാക്കി വെക്കാം. നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയും നമുക്ക് സെക്കൻഡ് ലെയറുടെ പ്രിപ്പറേഷൻ ചെയ്യാം. ഞാനൊരു ഹൺഡ്രഡ് ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. ഇനിയും ഇതിൽ ഒരു three hundred M L double cream add ചെയ്ത് കൊടുക്കാം. ഇനിയും ഇതിൽ ഒരു ഫോർ ടു ഫൈവ് സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും കുറച്ച് വാനില എസൻസ് ഇതിൽ ആഡ് ചെയ്യാം. ഇനിയും ഇതിനെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി വാട്ടറി ആവാൻ പാടില്ല. സോ ഇത് നല്ല ക്രീം പോലെയാണ് ഇരിക്കേണ്ടത്. ഇത് സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് ബിസ്ക്കറ്റിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുക്കാം.
ഇനിയും ഇതിനെ ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ നമുക്ക് വെക്കാം. ഇനിയും last and my favourite part, third layer chocolate ആണ്. ചോക്ലേറ്റിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് ക്രീമിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇതിനെ ഒരു വൺ അവർ ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റാക്കാൻ വെക്കാം. അങ്ങനെ Cheese Cake നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്യാം. ഒരാൾ ചോക്ലേറ്റ് മാത്രം എടുത്ത് കഴിച്ചു കേട്ടോ, എന്നെ പറ്റിച്ചു. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and follow. Thank you.
Like, subscribe, bye.